Yes.
ഈ കഴിഞ്ഞ ക്രിസ്മസ് ദിനമായിരുന്നു കേക്കുമായി മേയറുടെ വീട്ടിലെത്തി bjp സംസ്ഥാന അധ്യക്ഷൻ k surendran ആശംസകൾ നേർന്നത്. ഇതോടെ ഒരിടവേളയ്ക്ക് ശേഷം Thrissur മേയർക്കെതിരെ നേതാവ് vs sunilkumar രംഗത്തെത്തി. തിരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ മേയറുടെ നിലപാടുകൾക്കെതിരെ പരസ്യമായി രംഗത്തെത്തിയ സുനിൽകുമാർ അതിരൂക്ഷമായ ഭാഷയിലാണ് ഇത്തവണ mk വർഗീസിനെ വിമർശിച്ചത്.
അല്ല, മേയർ ചോറ് ഇവിടെയും കൂറ് അവിടെയുള്ള ഒരാളാണ്. എനിക്കതിൽ യാതൊരു അത്ഭുതം തോന്നിയിട്ടില്ല. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp സ്ഥാനാർത്ഥിക്ക് വേണ്ടി നേരിട്ടും പരോക്ഷമായും വർക്ക് ചെയ്ത പ്രവർത്തിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മേയറായിരിക്കുന്ന ആളാണ് ഈ ഇപ്പോഴത്തെ മേയർ.
എന്നാൽ വീട്ടിൽ കയറി വരുന്ന ആരെയും മടക്കി വിടാത്തതാണ് തന്റെ സംസ്കാരം. ലോകരക്ഷകനെ കാത്തിരുന്ന തനിക്ക് മുൻപിലേക്കാണ് bjp സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ കയറി വന്നത്. അതുകൊണ്ടാണ് അവരെ സ്വീകരിച്ച് അകത്തേക്ക് കയറ്റിയതെന്ന് മേയർ വ്യക്തമാക്കി.
ക്രിസ്മസിനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പങ്കിടും. അതിനെ സ്നേഹം പങ്കിടാൻ വേണ്ടി ഒരു കേക്കും കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ വീടിനകത്തേക്ക് നിങ്ങൾ കയറരുത് എന്ന് പറയുന്ന ഒരു സംസ്കാരം എനിക്കില്ല. ഞാൻ ക്രിസ്ത്യാനിയാണ്. ഒരു കേക്ക് എൻ്റെ വീട്ടിലേക്ക് ആര് കൊണ്ടുവന്നാലും ഞാനത് വാങ്ങിക്കില്ലേ എന്നുദ്ദേശിച്ച് ഞാനിവിടെ തന്നെ ആ പ്രസ്ഥാനത്തിലൂടെ പോയെന്നാണോ ചരിത്രം?
എന്നാൽ CPM-ഉം CPI-യും സുനിൽകുമാറിനെ തള്ളി. മേയർ ചെയ്തതിൽ തെറ്റില്ല എന്നാണ് ഇരു വിഭാഗങ്ങളുടെയും നിലപാട്.
കേക്ക് കൊണ്ടുപോവും, ചിലപ്പോൾ ബോംബ് കൊണ്ടുപോവും. എന്താ കൊണ്ടുപോകണമെന്നുള്ള കാര്യം പോകുന്ന ആളുകളുടെ ഭാഗമായിട്ടാണ് വരിക. അത് അവരുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമാണ്. അവർ പോകുന്ന ആളുകളൊക്കെ BJPയിലേക്ക് പോകുന്നുണ്ടോ?
സന്ദർശനത്തിൽ രാഷ്ട്രീയമില്ല. സുനിൽകുമാർ അനാവശ്യമായ കുത്തിത്തിരിപ്പുണ്ടാക്കുകയാണെന്ന് BJPയും കുറ്റപ്പെടുത്തി.
ഈ സുനിൽകുമാറിനെ പോലെയുള്ള ആളുകൾ Thrissur പല തരത്തിലുള്ള കുത്തിത്തിരിപ്പ്, വെറുപ്പിന്റെ രാഷ്ട്രീയം അത് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ഇതിന്റെ പിന്നിൽ സ്നേഹയാത്രയുടെ സന്ദേശം മാത്രമാണ് ഉള്ളത്. അല്ലാതെ അതിലൊരു തരത്തിലുള്ള രാഷ്ട്രീയവും ഞങ്ങൾ കാണുന്നില്ല.
ഏതായാലും Thrissur മേയറെ വിവാദങ്ങൾ വിടാതെ പിന്തുടരുകയാണ്. നേരത്തെ തെരഞ്ഞെടുപ്പ് കാലത്ത് സുരേഷ് ഗോപിയെ സ്വീകരിച്ച് ചായസൽക്കാരം നടത്തിയതും പ്രശംസിച്ചതും എല്ലാം വിവാദമായിരുന്നു. CPI ജില്ലാ ഘടകം മേയറെ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നതുൾപ്പെടെ അന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. Mathrubhumi News, Thrissur.